റെയിൻ ഡ്രോപ്സ് ഡിസൈനിൽ വീവ് ചെയ്തിരിക്കുന്നതും ഒരു Onam Special Chanderi cotton ഫാബ്രിക്കിൽ വന്നിരിക്കുന്നതും പ്രീമിയം ലുക്ക് വരുന്നതുമായ സാരിയാണ് LATHA TEXTILES ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ചന്ദേരി കോട്ടൺ ഫാബ്രിക്കിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു onam തീമിൽ ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലാണ് സാരി വന്നിരിക്കുന്നത്. സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്നറിയോ? അതിൽ വന്നിരിക്കുന്ന ആ ഒരു റെയിൻ ഡ്രോപ്സിന്റെ വീവിംഗ് ആണ്. ഇതാണ് റെയിൻ ഡ്രോപ്സിന്റെ വീവിംഗ്. ഒരു ലൈറ്റ് ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓൾ ഓവർ സാരിയിൽ ഈ ഒരു ഈ ഒരു വീവിങ് വന്നിട്ടുണ്ട്. അതുപോലെ സാരിയുടെ താഴത്തെ ബോർഡർ കുറച്ച് വീതി കൂടിയും മുകളിലത്തെ ബോർഡർ കുറച്ച് വീതി കുറഞ്ഞുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലിച്ചിന്ന് വന്നിരിക്കുന്ന വ്യൂ. നമ്മൾ വിയർ ചെയ്യുമ്പോഴത്തേക്കും നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു താഴത്തെ ബോർഡർ വീതി കൂടിയ ബോർഡറും ആ റെയിൻ ഡ്രോപ്സിന്റെ ഡിസൈൻ ഒക്കെ വന്നിട്ട് ഒരു അടിപൊളി സാരി ആട്ടോ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്. മുന്താണി ആണെങ്കിലും റിച്ച് ആയിട്ടുള്ള വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ടിഷ്യൂ വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സാരിയുടെ താഴെ നമുക്ക് ടാസൽസിന് വരി ഇതാ കുഞ്ചലൊക്കെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുഞ്ചലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ടിഷ്യൂ വീവിങ്, നമ്മുടെ മുന്താണി വന്നിരിക്കുന്ന പോലെ റിച്ച് ആയിട്ടുള്ള ടിഷ്യൂ വീവിംഗ് ആണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് വൺ സിക്സ് നയൻ സീറോ ആണ്. ഓരോ ദിവസവും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഓണത്തിന്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതൊക്കെ അറിയുന്നതിന് വേണ്ടി നമ്മൾ ദിവസം ഡെയിലി നമ്മൾ യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്ഡേഷൻസ് ഒക്കെ അറിയുന്നതിന് വേണ്ടി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.